കൂടുതൽ കൂടുതൽ നല്ല നമ്മളെ കോർപ്പറേഷനിൽ ഇരുന്നില്ല, സീറ്റിൽ ഇരുന്നില്ല. അപ്പോൾ ഇത്തരത്തിൽ സ്വന്തക്കാർക്കും ഇത് അതിനേക്കാൾ കൂടുതൽ നമുക്കറിയാം, നമ്മുടെ ഇപ്പോഴത്തെ മേയറായിട്ടിരിക്കുന്ന ശ്രീമതി ഹണി ബെഞ്ചമിൻ, നിങ്ങൾക്കറിയാം, ഇവിടുത്തെ ലിങ്ക് റോഡിന് സമീപമുള്ള റവന്യൂ ഭൂമിയിൽ ഒരു 2 മുറി കെട്ടിടം അവിടെ പണിഞ്ഞിട്ടിരിക്കുന്നു. നിരവധിയായിട്ടുള്ള സമരങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ ഉയർന്നതാണ്. അതിവിടെ എവിടെ എത്തി നിൽക്കുന്നു? ഇപ്പൊ ഈ ഭരണസമിതി കാലം അങ്ങോട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അതല്ല അവരല്ല എന്നുണ്ടെങ്കിൽ അവർ കൃത്യമായിട്ട് അവിടെ പ്രവർത്തനം തുടങ്ങും. കാരണം അവരുടെ ഭൂരിപക്ഷവും അധികാരവും ഉപയോഗിച്ചുകൊണ്ട് നഗരസഭ എത്രത്തോളം പണമുണ്ടാക്കാനുള്ള ലാഭകരമായ വസ്തുക്കളായിട്ട് അവർക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നുവോ ആ രീതിയിലാണ് കൊണ്ടുവന്നത്. വികസന പ്രവർത്തനങ്ങൾ നടത്തി കാര്യങ്ങൾ ചെയ്ത് നല്ല രീതിയിൽ പൊതുജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കാര്യത്തിലുള്ള പദ്ധതികൾക്കായിട്ട് കാര്യങ്ങൾ ചെയ്യണം അല്ലെങ്കിൽ വിനിയോഗിക്കണം, ഫണ്ടുകൾ കൃത്യമായിട്ട് ചെലവഴിക്കണമെന്ന് ഉള്ള ആ ഒരു നിലയിലല്ലാതെ നമുക്കെന്ത് കിട്ടും, നമുക്ക് എങ്ങനെ പ്രയോജനം ഉണ്ടാവും എന്നുള്ള രീതിയിലാണ് പോകുന്നത്. നിങ്ങൾക്കറിയാം, നികുതിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കുറേ രേഖകൾ നമ്മൾ പത്രമാധ്യമങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ചിരുന്നു. കോടിക്കണക്കിന് രൂപയുടെ നികുതിയാണ് നമുക്ക് പിരിച്ചെടുക്കാനുള്ളത്. നിങ്ങൾ ചിന്തിക്കണം, ഒരു സാധാരണക്കാരൻ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് അവിടെ എന്തെങ്കിലും ഒരു പേപ്പർ മേടിക്കാൻ വേണ്ടി നമ്മൾ കൊല്ലം കോർപ്പറേഷനിലെ സോണൽ ഓഫീസുകളിൽ അല്ലെങ്കിൽ മറ്റു ഓഫീസുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു 300 രൂപ അല്ലെങ്കിൽ 100 രൂപയുടെ കാര്യത്തിന് ആ പേപ്പർ കൊടുക്കാതെ പിടിച്ചു വയ്ക്കുന്ന ഉദ്യോഗസ്ഥരുള്ള നമ്മളെ കൊല്ലം കോർപ്പറേഷനിൽ 2 കോടി മുതൽ 3 കോടി മുതൽ 4 കോടി രൂപ വരെ നികുതി കുടിശ്ശിക വരുത്തിയിട്ടുള്ള സ്ഥാപനങ്ങൾ നിങ്ങൾക്കറിയാം. ആ സ്ഥാപനങ്ങളെ ലിസ്റ്റ് വേണമെങ്കിൽ ഞാൻ ഇവിടെ വായിക്കാം. ആ സ്ഥാപനങ്ങളെല്ലാം ഇവിടെ എൻ്റെ കയ്യിൽ ലിസ്റ്റ് ഇവിടെ ഇരിപ്പുണ്ട്, ലിസ്റ്റുകൾ ഇവിടെ ഇരിപ്പുണ്ട്. എല്ലാം വൻകിട സ്ഥാപനം, കൊല്ലത്തെ നഗരപരിധിയിലുള്ള വൻകിട സ്ഥാപനങ്ങൾ, കോടീശ്വരന്മാരുടെ സ്ഥാപനങ്ങൾ. അപ്പോൾ ആ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ കോടിക്കണക്കിന് രൂപയുടെ നികുതിയാണ് നമ്മളിവിടെ കുടിശ്ശിക വരുത്തിയിരിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി തവണ കൗൺസിൽ പറഞ്ഞിട്ടും യാതൊരു നടപടിയും കൊല്ലം കോർപ്പറേഷൻ ചെയ്തിട്ടില്ല. അതുമാത്രമല്ല, ഈ നികുതി പിരിച്ചെടുക്കുന്നതിന് ഇത് യഥാർത്ഥത്തിൽ കോർപ്പറേഷന്റെ തനത് വരുമാനം എന്ന് പറയുന്ന ഇത്തരം നികുതി പിരിവിനത്തിൽ കിട്ടുന്നതാണ്. ഈ നികുതികൾ പിരിച്ചെടുക്കാതെ നമ്മൾ കോർപ്പറേഷന്റെ തനതായിട്ടുള്ള ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് എന്ത് വികസന പ്രവർത്തനമാണ് കൊല്ലം കോർപ്പറേഷൻ നടത്താനാവുക? ഇപ്പം കൊല്ലം കോർപ്പറേഷൻ നടന്നു വരുന്നത് കേന്ദ്ര സർക്കാർ 2014-ന് ശേഷം കേന്ദ്ര സർക്കാരിൽ നിന്ന് കിട്ടുന്ന ഫണ്ടുകൾ ഉപയോഗിച്ചുള്ള പ്രവർത്തനങ്ങളാണ് മുഴുവൻ പദ്ധതികളും കൊല്ലം കോർപ്പറേഷൻ നടന്നു വരുന്ന മുഴുവൻ പദ്ധതികളും നടന്നു വരുന്നത്. നമുക്കറിയാം, അമൃത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായിട്ട് ആ ഫണ്ട് പോലും ചെലവഴിക്കുക. രണ്ട് ഈ കഴിഞ്ഞ വർഷം ഞാൻ കൃത്യമായിട്ട് അതിൻ്റെ വിവരം എടുത്തപ്പോൾ എനിക്ക് കിട്ടിയത് അമൃത് 2-ൽ അനുവദിച്ച 300 കോടി രൂപയിൽ ഏതാണ്ട് 10 കോടി രൂപ മാത്രമാണ് ചെലവഴിച്ചിട്ടുള്ളത്. ഓഡിറ്റ് റിപ്പോർട്ടിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഹെൽത്ത് ഗ്രാന്റ് ഉൾപ്പെടെ വിവിധ പദ്ധതികൾക്കായിട്ട് അനുവദിച്ചിട്ടുള്ള ഫണ്ടുകൾ ലാപ്സായി കളഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം 37 കോടി രൂപയാണ് ലാപ്സാക്കി കളഞ്ഞത് ഹെൽത്ത് ഗ്രാന്റ്.
അതേപോലെ തന്നെ നിരവധിയായിട്ടുള്ള പദ്ധതികൾക്ക് കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന ഫണ്ടുകൾ ചെലവഴിക്കാതെ, നമുക്കറിയാം ഇപ്രാവശ്യം അത് ചെലവഴിച്ചില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം നമുക്ക് അതിന് ആനുപാതികമായിട്ട് കുറഞ്ഞ തുക മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ, നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കേണ്ട ഫണ്ടുകൾ പോലും യഥാവിധി ചെലവഴിക്കാതെ കോർപ്പറേഷനിലെ ജനങ്ങളെ, കോർപ്പറേഷൻ പരിധിയിൽ താമസിക്കുന്ന ജനങ്ങളെ എത്രത്തോളം ബുദ്ധിമുട്ടിക്കാമോ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം ഒരു അദാലത്ത് സംഘടിപ്പിച്ചു. ആ അദാലത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള രേഖകൾ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ഒരു ഉദ്യോഗസ്ഥന്റെ പക്കൽ തന്നെ എന്ന് 140-200 ഫയലുകൾ കെട്ടിക്കിടക്കുകയാണ്. അദാലത്തിന് ഹാജരാക്കാൻ വേണ്ടി നിർദ്ദേശം കൊടുത്തിട്ട് പോലും ഈ അദാലത്ത് കഴിഞ്ഞതിന് ശേഷവും ഇത്രയും ഫയലുകൾ അവരെ കയ്യിൽ കെട്ടിക്കിടക്കുന്നതെന്ന് വിവരാവകാശ നിയമപ്രകാരം എൻ്റെ കയ്യിൽ കിട്ടിയ രേഖയിൽ ഇരിപ്പുണ്ട്. പക്ഷെ അദാലത്തിന് പ്രയോജനം ഉണ്ടായത് നമുക്കറിയാം. ഓരോ വ്യക്തികളെ എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വ്യക്തികൾ കാര്യങ്ങൾ എനിക്കിവിടെ സൂചിപ്പിക്കേണ്ടി വരും. അതുകൊണ്ട് വ്യക്തികളെ എടുത്ത് പറയുന്നില്ല. ഒരുപാട് വ്യക്തികളെ ഭരണസമിതിയിൽപ്പെട്ട ആൾക്കാർ അങ്ങോട്ട് വിളിച്ചിട്ട് പല അനധികൃത നിർമ്മാണങ്ങളും അതേപോലെ അനധികൃതമായിട്ടുള്ള പല സംഭവങ്ങളും അത് പരിഹരിച്ചു കൊടുക്കുന്നതിനുള്ളൊരു സംഭവമാക്കി മാത്രമാണ് അദാലത്തുകൾ കൊല്ലം കോർപ്പറേഷനിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, നമ്മുടെ KSRTC സ്റ്റാൻഡിൻ്റെ അപ്പുറത്തൊരു മസാല സ്ക്വയർ പ്രവർത്തിച്ചിരുന്നു, അറിയാമായിരിക്കും. ഈ മസാല സ്ക്വയറുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അത് നമ്മുടെ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ കെട്ടിടമാണ്. ആ കെട്ടിടം ഇപ്പോൾ സ്വകാര്യ വ്യക്തി വാടകയ്ക്ക് എടുത്തു. ആ സ്വകാര്യ വ്യക്തി വാടകയ്ക്ക് എടുത്തതിൻ്റെ നാട്ടെ ഇത് അവിടെ ബഹുനില മന്ദിരം കെട്ടിടം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കെട്ടിട നിർമ്മാണത്തിന് കോർപ്പറേഷൻ കൊടുത്തിരിക്കുന്ന സ്റ്റോപ്പ് മെമ്മോയാണിത്. ഈ സ്റ്റോപ്പ് മെമ്മോ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് അവിടെ നിർമ്മാണം പൂർത്തീകരിക്കുന്നത്. കൊല്ലത്തെ പ്രമുഖമായ ഒരു സ്ഥാപനത്തിൻ്റെയാണ് ആ വാടകയ്ക്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിരവധിയായ കത്തുകൾ നൽകിയിട്ട് അവസാനം എനിക്ക് ജില്ലാ കളക്ടർക്ക് ഉൾപ്പെടെ പരാതി കൊടുത്തു. എന്നിട്ടും അവിടെ ബഹുനില മന്ദിരത്തിൻ്റെ നിർമ്മാണം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, നമ്മുടെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റുകളുണ്ട്. ഉമയനെല്ലൂരൊക്കെ എന്ന് പറയുന്നത് നമ്മുടെ കോർപ്പറേഷൻ പരിധിയിലുള്ള ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റുകൾ മുഴുവൻ അനധികൃതമായിട്ട് നിർമ്മിച്ച് വലിയ ഹാളുകളും വലിയ കെട്ടിടങ്ങളൊക്കെ നിർമ്മിച്ചിട്ട് പോലും ഒക്കെ നമ്മുടെ ഉദ്യോഗസ്ഥന്മാരടക്കം അവിടെ സന്ദർശനം നടത്തി അത് പൊളിച്ചു കളയാനുള്ള തീരുമാനം എടുത്തിട്ട് പോലും ഇതൊന്നും പൊളിച്ചു കളയാനുള്ള യാതൊരു നടപടിയും അവർ സ്വീകരിച്ചിട്ടില്ല.